ജാർഖണ്ഡിൽ ചംപൈ സോറൻ സർക്കാർ തിങ്കളാഴ്ച വിശ്വാസ വോട്ട് തേടും. ബി ജെ പി ഓപ്പറേഷൻ താമരയ്ക്ക് ശ്രമിക്കുന്നതായി മഹാസഖ്യം വിലയിരുത്തുന്നുണ്ട്. മുപ്പത്തിയൊൻപത് എം എൽ എമാർ ഹൈദരാബാദിലെ റിസോർട്ടിൽ തുടരുകയാണ്. ഇ ഡി അറസ്റ്റിനെതിരെ മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഉടൻ ഹൈക്കോടതിയെ സമീപിക്കും.
ജാർഖണ്ഡിൽ പത്ത് ദിവസത്തിനകം നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കണമെന്നാണ് ഗവർണർ മഹാസഖ്യത്തിന് നിർദ്ദേശം നൽകിയത്. ചംപൈ സോറൻ സർക്കാർ തിങ്കളാഴ്ച വിശ്വാസ വോട്ട് തേടും. നാൽപ്പത്തിയെട്ട് എം എൽ എമാരുടെ പിന്തുണ സർക്കാരിന് ഉണ്ടെന്ന് J M M, Congress, R J D നേതാക്കൾ അറിയിച്ചു. ചംപൈ സോറൻ നാൽപ്പത്തിമൂന്ന് എം എൽ എമാരുടെ പിന്തുണക്കത്താണ് ഗവർണർക്ക് നൽകിയത്. എന്നാൽ വിശ്വാസ വോട്ടിലേക്ക് പോകുമ്പോൾ സർക്കാർ ഓപ്പറേഷൻ താമരയെ ഭയക്കുന്നു. അതിനാലാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ മഹാസഖ്യം മുപ്പത്തിയൊൻപത് എം എൽ എമാരെ ഹൈദരാബാദിലേക്ക് മാറ്റിയത്. തിങ്കളാഴ്ച മാത്രമേ എം എൽ എമാരെ റാഞ്ചിയിലേക്ക് മടക്കിയെത്തിക്കൂ. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലാണ് നിയമസഭ ചേരാൻ തീരുമാനം. നാൽപ്പത്തിയേഴ് എം എൽ എമാരുടെ പിന്തുണ ഉണ്ടായിരുന്ന മഹാസഖ്യത്തിൽ നിന്ന് നാല് എം എൽ എമാർ ബി ജെ പിയോട് അടുത്തു എന്നാണ് വിവരം. വിമത എം എൽ എമാരെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ ശ്രമം ആരംഭിച്ചു. നിലവിൽ ഇ ഡി കസ്റ്റഡിയിലുള്ള മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. റിപ്പോർട്ടർ, ദില്ലി.